സാർ, ഒരു ബ്രിട്ടീഷ് പത്രത്തിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ റഷ്യയുമായി ബന്ധപ്പെട്ട് റഷ്യ ഇന്ത്യയിൽ നിന്ന് യുദ്ധ സാമഗ്രികൾ മേടിക്കുന്നു, ഇന്ത്യ അത് റഷ്യക്ക് കൊടുക്കുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ് സാർ?
ഇത് കഴിഞ്ഞ ദിവസം ലണ്ടനിൽ നിന്നിറങ്ങുന്ന ഫിനാൻഷ്യൽ ടൈംസ്, അവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ് പേപ്പറാണത്, വലിയ സൽപ്പേരൊക്കെയുള്ള ആണ് ഇത്.
ഉം.
പക്ഷേ സൽപ്പേരുണ്ടാക്കുന്നതാണോ എന്ന് അറിഞ്ഞുകൂടാ. ഈ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, റഷ്യയിൽ നിന്ന് ധാരാളം എണ്ണ വാങ്ങിക്കുന്നുണ്ട് ഇന്ത്യ, അതിൽ നിന്ന് ധാരാളം പണം റഷ്യക്ക് കിട്ടുന്നുണ്ട്.
ഉം.
ആ പണം ഉപയോഗിച്ച് പല സ്ഥലത്തു നിന്നും സെൻസിറ്റീവായ ഗുഡ്സ് എന്നാണ് പറയുന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിർണായക ചരക്കുകൾ വാങ്ങുന്നു.
ഉം, ഉം, ഉം. ഉം.
ഇന്ത്യയിൽ നിന്നും ഇങ്ങനെ ചില ചരക്കുകൾ വാങ്ങുന്നതായിട്ട് വിവരങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടാണത്.
ഉം. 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 ഉം.
അപ്പോൾ ഈ സെൻസിറ്റീവ് ഗുഡ്സ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് ഡിഫൻസുമായി ബന്ധപ്പെട്ടതാണ്, പ്രതിരോധമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അതുമായി ബന്ധപ്പെട്ട ചില ഇലക്ട്രോണിക് എക്യുപ്മെൻസും ഒക്കെ ആക്കാം. ഡുവൽ പർപ്പസ്, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം, യുദ്ധത്തിൽ ഉപയോഗിക്കാം എന്ന് പറയുന്ന മട്ടിലുള്ളതാണ് ഈ ഡുവൽ യൂസ് എന്ന് പറയുന്നത്.
ഉം. ആ.
സാധാരണ പൗരന്മാർക്ക് ഉപയോഗിക്കാം ഒരു കാര്യത്തിന്.
ഉം. ഉം.
ഉദാഹരണത്തിന് ന്യൂക്ലിയർ പവർ, അത് സമാധാനപരമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കാം, ആണ് ബോംബ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം.
ഉം. അതെ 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 അതെ.
അങ്ങനത്തെ ഒക്കെ സാധനത്തിനാണ് ഡുവൽ യൂസ് എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെ ഡുവൽ യൂസിന് പറ്റിയ സാധനങ്ങൾ വാങ്ങിക്കുന്നു എന്നൊക്കെ ഈ റിപ്പോർട്ടിൽ വേറെ ചില ഭാഗങ്ങളിലൊക്കെ കാണുന്നുണ്ട്.
ഉം.
പൊതുവേ നോക്കിയാൽ ഉക്രൈനിലെ യുദ്ധത്തിന് ഇന്ത്യ എന്താണ്ട് മിസൈൽ കൊടുക്കുന്ന പോലെയാണ് റഷ്യക്ക് ഈ റിപ്പോർട്ടിൻ്റെ ഒരു പോക്ക്.
ഉം. അതെ അതെ. ആ. അതെ അതെ അതെ.
അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് റഷ്യയിൽ നിന്ന് ഈ എണ്ണക്കച്ചവടത്തിൽ നിന്നുള്ള കുറേ പണം കിട്ടുന്നത് ഇങ്ങനെ ഇന്ത്യയിൽ നിന്നുമൊക്കെ ഈ ചരക്കുകൾ, പ്രതിരോധ ചരക്കുകൾ വാങ്ങാൻ ഉപയോഗിക്കുന്ന വിവരം അവർക്ക് കിട്ടിയത്
ഉം.
ചോർന്ന ചില റഷ്യൻ കറസ്പോണ്ടൻസ്, അതായത് കത്തിടപാടുകൾ ചോർന്ന് കിട്ടി.
ഉം. ഉം. ഉം.
അതല്ലാതെ പിന്നെ അവർ ഈ റിപ്പോർട്ടിൽ ഉദ്ധരിക്കുന്നത് പേരില്ലാത്ത പടിഞ്ഞാറൻ ഉറവിടങ്ങളെയാണ്.
ഉം. ഉം. ഉം.
സാധാരണഗതിയിൽ പത്രപ്രവർത്തനത്തിൽ അത് വിശ്വസനീയമല്ല.
ഉം. ഉം.
കാരണം പേര് പറയാൻ ആഗ്രഹമില്ലാത്ത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് ഈ ലേഖകൻ ഭാവനാവിലാസം കാണിക്കുന്ന സമയത്താണ് പത്രപ്രവർത്തനത്തിൽ അത് പറയുന്നത്.
അതെ അതെ. ഉം.
എന്തായാലും റിപ്പോർട്ടിൽ പറയുന്നത് Russia acquiring sensitive goods from India എന്നതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
മാത്രമല്ല, റഷ്യ ഇവിടെ explored building facilities to secure consignments for war എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ സംഭരിക്കാനുള്ള കെട്ടിടങ്ങൾ, സംഭരണശാലകൾ ഇന്ത്യയിൽ ഉണ്ടാക്കാനും റഷ്യ ശ്രമിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് ആ റിപ്പോർട്ടിൽ.
ഉം. യുദ്ധത്തിന്.
അപ്പോൾ റഷ്യയുടെ വ്യവസായ വകുപ്പാണ് ഇതിന് പദ്ധതി ഉണ്ടാക്കിയത്. ഡിഫൻസ് പ്രൊഡക്ഷൻ, അതായത് പ്രതിരോധ സാമഗ്രികളുടെ ഉൽപ്പാദനം. 2022 ഒക്ടോബറിന് ഇതിനൊരു രഹസ്യ പദ്ധതി ഉണ്ടാക്കി എന്ന് പറയുന്നു ലണ്ടൻ ഈ ഫിനാൻഷ്യൽ ടൈംസ്. അതിന് 8,397 കോടി രൂപ നീക്കിവെച്ചു. അതായത് $1 ബില്യൺ
1 ബില്യൺ.
ഇതിനു വേണ്ടി, ഈ ക്രിട്ടിക്കൽ സംഗതികൾക്ക് വേണ്ടിയിട്ട്. അതിൽ പറയുന്നത് critical electronics through channels hidden from the West എന്ന് പറഞ്ഞിട്ടുണ്ട്. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് ഒളിപ്പിച്ച് വെച്ച് ചില ചാനലുകളിൽ കൂടി നിർണായകമായ ഇലക്ട്രോണിക് സാമഗ്രികൾ കൊണ്ടുവരാനായിട്ടുള്ള പദ്ധതിയായിരുന്നു അത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് വേണ്ട ഇലക്ട്രോണിക് വസ്തുക്കളാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ ഇതിനുള്ളൊരു ബദൽ വിപണി ആയിട്ട് റഷ്യ കണ്ടിരുന്നു. ഇങ്ങനത്തെ യുദ്ധ സാമഗ്രികൾ കൊണ്ടുവരാനുള്ള ബദൽ വിപണിയായിട്ട് കണ്ടിരുന്നു എന്നീ റിപ്പോർട്ടിലുണ്ട്.
കണ്ടിരുന്നു.
മാത്രമല്ല, ഈ റഷ്യക്ക് സൗഹൃദമില്ലാത്ത രാജ്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അവരെ ഒഴിവാക്കാം.
അതെ.
ഒരു കച്ചവടം, പ്രതിരോധ കച്ചവടം വേണ്ടി വന്നു കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കാം, ഇന്ത്യ പോലുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങാം എന്നും കണ്ടിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ റഷ്യയും ഇന്ത്യയിലെ പങ്കാളികളും നേരത്തെ ഞാൻ പറഞ്ഞ ഡുവൽ യൂസ്, അതിനു വേണ്ടിയിട്ടുള്ള ടെക്നോളജി, അത് സിവിലിയൻ പർപ്പസിനും മിലിറ്ററി പർപ്പസിനും സാധാരണ ജീവിതത്തിനും പട്ടാളത്തിനും വേണ്ടിയിട്ടുള്ളത് അത് സോഴ്സ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു റഷ്യ ഇന്ത്യൻ പങ്കാളികൾ.
ഡ്യുവൽ യൂസ്. അതെ, ആൾക്കാർക്ക് ഉപയോഗിക്കാം. അതെ.
അത് റഷ്യക്ക് ഇവിടെ ചില കമ്പനികളുമൊക്കെ ആയിട്ടൊക്കെ പലതരത്തിൽ ബന്ധം കാണുമല്ലോ. അപ്പോൾ ആ കമ്പനികൾ ഉപയോഗിച്ചിട്ട് ഇത് സോഴ്സ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ പല രാജ്യങ്ങൾക്കും ഈ ഉപരോധങ്ങളുണ്ട് ഇപ്പോൾ പടിഞ്ഞാറെന്നുള്ള അമേരിക്കയുടെയും യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെയും. ആ ഉപരോധമുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങാൻ റഷ്യക്ക് പറ്റില്ല. പക്ഷേ ആ സ്ഥലങ്ങളിൽ നിന്നും ഒരു രാജ്യത്തിനും വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് വേറെ ബദൽ രാജ്യങ്ങളും ബദൽ സംവിധാനങ്ങളും അവർ നോക്കുന്നത്. അങ്ങനെ പരോക്ഷമായ വഴികളിൽ കൂടി ഈ പടിഞ്ഞാറേക്ക് പോകുന്നത് റഷ്യ എന്നുള്ള എണ്ണ തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യ അവിടുന്ന് ക്രൂഡ് ഓയിൽ മേടിക്കുന്നു, ഇന്ത്യ ഇവിടെ റഷ്യയിൽ നിന്ന് ശുദ്ധീകരിക്കുന്നു, എന്നിട്ട് തിരിച്ച് നമ്മൾ ഈ ഉപരോധം പ്രഖ്യാപിച്ച രാഷ്ട്രങ്ങളുണ്ടല്ലോ, യൂറോപ്പോ അല്ലെങ്കിൽ അമേരിക്ക തന്നെയോ, അവർക്ക് നമ്മൾ ശുദ്ധീകരിച്ച എണ്ണ കൊടുക്കുന്നു എന്ന് വിചാരിക്കുക.
അതെ. ഉം. ഉം.
അപ്പോൾ പിന്നെ ഉപരോധത്തിന് കടന്നു കയറില്ലാണല്ലോ. അപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്ന പല ആളുകളും അങ്ങനെ ചെയ്യുന്നുണ്ടാവാം.
അതെ അതെ അതെ. ഉം.
അങ്ങനെ പരോക്ഷമായ വഴികളിൽ ഈ ഉപരോധത്തിന് കടന്നു കയറാനുള്ള പരിപാടികളും ആളുകൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
യുക്രൈനിലെ അടുത്ത കാലത്ത് മോദി പോയിരുന്നല്ലോ.
അതെ.
മോദി പോയപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഈ വിഷയം പറഞ്ഞിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഊർജ വിപണി വളരെ ടൈറ്റാണ് ഈ യുദ്ധം കാരണം.
ഉം.
ഇന്ത്യയാണെങ്കിൽ എണ്ണ ഒരുപാട് വാങ്ങിക്കുന്ന ഉപഭോഗ രാജ്യമാണ് എണ്ണയുടെ. നമ്മൾ എണ്ണയൊന്നും അധികം ഉൽപ്പാദിപ്പിക്കുന്നില്ല, ഉൽപ്പാദന രാജ്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ എണ്ണ മേടിക്കുന്നത് ഒരു രാഷ്ട്രീയ തന്ത്രമല്ല, അതൊരു എണ്ണത്തന്ത്രം മാത്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത്.
ഞങ്ങളുടെ ആവശ്യത്തിനാണ്.
ഓയിൽ സ്ട്രാറ്റജിയാണ്, പൊളിറ്റിക്കൽ സ്ട്രാറ്റജി അല്ല. ഇപ്പോൾ ഇറാനും വെനസ്വേലയൊന്നും ഞങ്ങൾക്ക് എണ്ണ തരുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ റഷ്യയിൽ നിന്നും മേടിക്കുന്നത്.
അതെ.
അപ്പോൾ എന്നിട്ട് ഫിനാൻഷ്യൽ ടൈംസ് ഈ ജയശങ്കർ പറഞ്ഞ കാര്യം പറഞ്ഞിട്ടില്ല, അത് ഞാൻ കൂട്ടിച്ചേർത്താണ്.
ഉം.
ഫിനാൻഷ്യൽ ടൈംസ് പറയുകയാണ്, റഷ്യൻ ഇന്ത്യൻ ഇലക്ട്രോണിക്സ് രംഗം വികസിക്കാനായിട്ട് റഷ്യ വൻതോതിൽ നിക്ഷേപം നടത്താൻ പോകുന്നു.
ഉം. ഉം. ഉം.
നമുക്ക് നല്ലതാണ് നമ്മുടെ ഇലക്ട്രോണിക് രംഗത്ത് റഷ്യ.
അതെ. ഉം.
കാരണം നമ്മൾ റഷ്യ യുക്രൈൻ മുമ്പ് സോവിയറ്റ് യൂണിയൻ ആയിരുന്നപ്പോൾ യുക്രൈനിലാണ് ഈ കപ്പലുകളൊക്കെ ഉണ്ടാക്കിയിരുന്നതൊക്കെ.
ഉം. ഉം.
നമ്മൾ ഈ വിമാനവാഹിനി കപ്പൽ അഡ്മിറൽ ഗ്രോഷ്കോ അതൊക്കെ മേടിക്കുമ്പോൾ അതൊക്കെ യുക്രൈനിൽ നിന്നാണ് വരുന്നത്. നമുക്ക് ഈ ടർബോ എൻജിൻസൊക്കെ ഉണ്ടല്ലോ വേണ്ടത്, അതുമൊക്കെ വിമാനങ്ങൾക്കൊക്കെ വേണ്ട എൻജിനുകളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ യുക്രൈനിലൊക്കെയാണ്.
ഉം. ഉം.
മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അമേരിക്കയുടെ ഡെപ്യൂട്ടി ട്രഷറി സെക്രട്ടറി വാലി അഡിയമോ ഈ ജൂലൈയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു.
ഉം. ഉം.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഇന്ത്യൻ ഉന്നത കമ്പനികൾ, ഏറ്റവും ടോപ്പ് മുകളിലുള്ള 3 ഇന്ത്യൻ കമ്പനികളെ അമേരിക്ക വാൺ ചെയ്യണം, നിങ്ങൾ റഷ്യയെ സഹായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നു.
ഉം. ഉം.
ഇപ്പോൾ ചൈനീസ് കമ്പനികൾക്ക് മിക്കവാറും എല്ലാത്തിനും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഇലക്ട്രോണിക് കമ്പനികൾക്ക് അമേരിക്ക.
ഉം. അതെ. ഉം.
അതുപോലെ ഇന്ത്യയിലെ 3 കമ്പനികൾക്കും ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുന്ന ഒരു ഭീഷണി ഈ ജൂലൈയിൽ Wally Adeyemo, US deputy secretary, ഒരു ഭീഷണി മുഴക്കിയിരുന്നു ഇന്ത്യക്കെതിരെ.
ഉം. ഉം. ഉം.
അതും ഇതുമായിട്ട് കൂട്ടി വായിക്കേണ്ടതാണ്.
കൂട്ടി വായിക്കണം.
ഓഗസ്റ്റ് 20-ാം തീയതി ഇന്ത്യൻ എക്സ്പ്രസ്സിലൊരു റിപ്പോർട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് ഈ ഇന്ത്യൻ കമ്പനികളെ അമേരിക്ക സെൻസിറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പേടിപ്പിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ശാസിച്ചുകൊണ്ടിരിക്കുക, ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുക.
ഓ. ഉം. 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 ഉം.
അത് മിസൈലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണെന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എന്തോ ഒരു കാമ്പ് ഇതിൻ്റെ അകത്തുണ്ടാവും, ഈ പറഞ്ഞ രീതിയിലായിരിക്കില്ല എന്നേ ഉള്ളൂ.
അതെ. ഉം.
ഇനി ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ പെട്ടെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകാനുള്ളൊരു കണക്ക് പറയാം. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന എണ്ണയ്ക്ക് കൊടുക്കുന്ന പണം എത്രയാണ് എന്ന് ഊഹിക്കാൻ വേണ്ടി ഈ ജൂലൈയിൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസത്തിന് മുമ്പ് 2024 ജൂലൈയിൽ മാത്രം ഇന്ത്യ റഷ്യയിൽ നിന്ന് മേടിച്ചത് 2.8 ബില്യൺ ഡോളറിൻ്റെ ക്രൂഡ് ഓയിലാണ് വാങ്ങിച്ചത്.
ഉം. കഴിഞ്ഞ ദിവസം. ഉം. ഉം.
അത് മൊത്തം ആ മാസത്തിൽ മേടിച്ച ക്രൂഡ് ഓയിലിൻ്റെ 40% എന്ന് വെച്ചാൽ 23,514 കോടി രൂപ വരും നമ്മുടെ കറൻസിയിലേക്ക് മാറ്റുമ്പോൾ.
ഓ. ഒരു രൂപ. അതെ അതെ.
അത് നമ്മൾ 12 കൊണ്ട് ഗുണിച്ചാൽ ഒരു വർഷത്തെ കിട്ടും 23,000 24,000 കോടി എന്നുള്ളത്.
ഉം. ഉം. അതെ.
അപ്പോൾ 2-3 ലക്ഷം കോടിയൊക്കെ വരും എണ്ണ ഒരു കൊല്ലം നമ്മളവിടുന്ന് വാങ്ങിക്കുന്നത്.
ഉം. അതെ അതെ. ഉം.
ഇങ്ങനെയാണ്. ഇനി റഷ്യയിലേക്കുള്ള കയറ്റുമതി, ഇപ്പം റഷ്യയിൽ നിന്ന് പല പ്രതിരോധ സാമഗ്രികൾക്കും സാധനം വാങ്ങുന്നുണ്ടെന്ന് ഫിനാൻഷ്യൽ ടൈംസിൻ്റെ ആരോപണം ശരിയാണോ എന്നറിയാനായിട്ട് നമ്മൾ റഷ്യക്ക് കയറ്റുമതി ചെയ്യുന്നത് കൂടിയിട്ടുണ്ടോ എന്ന് നോക്കണം.
ഉം.
അത് കൂടിയിട്ടുണ്ട്.
ഉം. ഉം.
2023 റഷ്യക്കുള്ള ഇന്ത്യൻ കയറ്റുമതി 40% കൂടി മുമ്പത്തെ വർഷത്തിനേക്കാൾ.
കൂടി. ഉം.
4 ബില്യൺ ആയിരുന്നു, 33,589 കോടി രൂപ വരും.
ഉം.
എൻജിനീയറിംഗ് ഗുഡ്സാണ് ഇവിടുന്ന് കയറ്റി അയച്ചത് എന്ന് രേഖകളിൽ കാണുന്നുണ്ട്.
കയറ്റുമതി ചെയ്തത്.
എൻജിനീയറിംഗ് ഗുഡ്സ് എന്ന് കാണുന്നുണ്ട്.
ഉം.
അതിൻ്റെ കയറ്റുമതി ഇരട്ടിയായിരുന്നു ഇവിടെ.
ഉം.
2023 6.8 മില്യൺ ഡോളർ ആയിരുന്നത് ഇപ്പോൾ 1.32 ബില്യൺ ആയി കയറ്റുമതി കൂടിയിട്ടുണ്ട്.
ഉം. കയറ്റുമതി കൂടിയിട്ടുണ്ട്. സാർ, ഇതൊരു എന്തെങ്കിലും തരത്തിലുള്ളൊരു യുദ്ധ തന്ത്രത്തിൻ്റെയോ അല്ലെങ്കിൽ അവർ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള എന്തെങ്കിലും ഒരു നമ്മളറിയാത്ത എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഭാഗമായിരിക്കുമോ?
ഇത് കൊതിക്കെറുവ് എന്ന് പറയും. അതായത് നമ്മൾ അവിടെ നിന്ന് എണ്ണ വാങ്ങിക്കുന്നുണ്ട്. റഷ്യക്ക് പല സ്ഥലത്തേക്കും യുദ്ധം കാരണം യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ ഒന്നും എണ്ണ കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം.
നമ്മൾ ധാരാളം എണ്ണ വാങ്ങുന്നുണ്ട്. ചൈനയാണ് ഏറ്റവും വലിയ കൺസ്യൂമർ, ചൈന വാങ്ങുന്നുണ്ട്.
ഉം.
ഇപ്പോൾ വാങ്ങുന്ന എണ്ണ ചീപ്പാണ്, കാരണം വേറെ ആരും വാങ്ങാനില്ലാത്തതുകൊണ്ട് നമുക്ക് വില കുറച്ച് കിട്ടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ നമുക്ക് ധാരാളം റിസർവ് ഉണ്ട്.
ഉം.
പണവും നമുക്ക് ലാഭമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചത് നല്ലതാണ്. അപ്പോൾ മറ്റവർക്ക് ഭക്ഷ്യവസ്തുക്കൾ ഉക്രൈനിൽ നിന്നൊക്കെയല്ലേ ഗോതമ്പൊക്കെ കിട്ടിയിരുന്നത്, ഇങ്ങനത്തെ ക്ഷാമമുണ്ട്.
അതെ. ഉം.
അങ്ങനെ ഈ യൂറോപ്പ്, ഇപ്പോൾ ബ്രിട്ടൻ, ജർമ്മനി, ഇവരൊക്കെ ഇന്ത്യയെ ഈ വൻശക്തി എന്നുള്ള നിലയ്ക്ക് പിന്നോട്ട് പോയിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഒരു കൊതിക്കെറിവ് ബ്രിട്ടന് ഉണ്ട്. ബ്രിട്ടനൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്, അവിടെ ആഭ്യന്തര സംഘർഷങ്ങളൊക്കെ ധാരാളമുണ്ട്.
ഉം, ഉം, ഉം.
സാമ്പത്തിക നില വളരെ മോശമാണ്.
അതെ.
അവർക്കൊക്കെ വലിയ ഗ്രോത്തൊന്നും ഇല്ലാത്തപ്പോൾ നമ്മളിപ്പോൾ മൂഡീസ് എന്ന് പറഞ്ഞ റേറ്റിംഗ് ഏജൻസിയൊക്കെ 7% ഗ്രോത്ത് നമുക്കുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. 7%. അതെ അതെ അതെ
അപ്പോൾ ലോകത്ത് ഇങ്ങനെ GDP വളർച്ച ഇന്ത്യക്ക് മാത്രമേ ഉള്ളൂ, അതിലുള്ള ബുദ്ധിമുട്ട് കാണും.
അതെ അതെ.
പിന്നെ നമ്മൾ റഷ്യക്ക് ഇങ്ങനത്തെ സംഗതിയെല്ലാം കയറ്റുമതി കൊടുക്കുന്നു. കച്ചവടം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കൂടുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. അവരുടെ അസൂയ, കൊനഷ്ട, കുന്നായ്മ, കൊതിക്കെറിവ് ഇതൊക്കെയായിട്ട് നമുക്ക് കണക്കാക്കാം.
തീർച്ചയായും സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.